ഹലോ, അപ്പൊ ഇന്ന് നമ്മൾ നിൽക്കുന്നത് Perinthalmanna പട്ടിക്കാടാണ് കേട്ടോ. ഇപ്പൊ ഒരു മഴക്കാല സീസൺ ആയതുകൊണ്ട് തന്നെ മെയിൻ ആയിട്ട് വരുന്ന ഒരു പ്രശ്നമാണ് ലീക്കേജ്. അത് നമ്മളെ വാളില് തൊട്ട് മുകളിൽ ടെറസ് വരെ ലീക്ക് ആവുന്ന ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പൊ മെയിൻ ആയിട്ട് സൊല്യൂഷൻ കണ്ടുപിടിച്ചത് waterproof ചെയ്യാന്നുള്ള മെത്തേഡ് തന്നെയാണ്. പല ആളുകളും നമുക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്, മെസ്സേജ് അയക്കുന്നുണ്ട്, waterproof ചെയ്യുന്ന നല്ല ടീമിനെ പരിചയപ്പെടുത്തി തരുമോ, സജസ്റ്റ് ചെയ്ത് തരുമോ, അങ്ങനെയൊക്കെ. അപ്പൊ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് Perinthalmanna പട്ടിക്കാട്. ഇവിടെ ദാ ഒരു പുതിയ വീടാണ്. അപ്പൊ അതിന്റെ വാട്ടർ പ്രൂഫും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ടീമിനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് അദ്ദേഹത്തെ ആദ്യം ഒന്ന് പരിചയപ്പെടാം. പേര് മസൂദ്.
മസൂദ്.
എവിടെ നിങ്ങൾ ഇത് വരുന്നത് കമ്പനി?
നമുക്ക് ഫേം വരുന്നത് Perinthalmanna യാണ്. നമ്മൾ ഓൾ കേരള സർവീസ് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് വാട്ടർ പ്രൂഫിങ്.
ആ, എല്ലാം ഭാഗത്ത് വരുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ, ഇവിടെ ഇപ്പൊ നമ്മൾ ഈ സൈറ്റിൽ എവിടെ ചെയ്തിട്ടുള്ളത്?
ഇപ്പോൾ ഈ റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത പ്രോജക്റ്റാണിത്. ഇതിൽ നമ്മൾ ഓപ്പൺ ടെറസിലാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്.
ആ
ഇതിൻ്റെ ടോപ്പ് ടെറസിൽ ചെയ്യാനുണ്ട്. ഇപ്പോൾ മഴ ആയതുകൊണ്ട് ഒന്ന് ലാഗ് ചെയ്തതാണ്. നമ്മൾ ഫ്രണ്ടിലുള്ള ബാൽക്കണിയാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്തത്.
ആ ഓക്കെ, ഇപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന ഏരിയ അപ്സ്റ്റെയർ ഏരിയ ആണ്.
അതെ,
ഇതില് ബാൽക്കണി സ്പേസിലായി ഓപ്പൺ ടെറസിലാണ് വാട്ടർ പ്രൂഫും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
നമ്മൾ
മഴ ആയതുകൊണ്ടാണ് നമ്മൾ ഒരു ഇൻട്രോ ഇതിനകത്തുനിന്നാക്കിയത്. അതിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പൊ ഈ ഒരു ഏരിയയിലാണ് ഇപ്പൊ വാട്ടർ പ്രൂഫിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോ ഏത് സ്റ്റേജിൽ ഇതിപ്പോ കംപ്ലീറ്റ് ആയിട്ടുണ്ടോ വർക്ക്?
ആ ഇത് വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ മഴയ്ക്ക് മുന്നേ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇതിന് നമുക്ക് ക്യൂറിങ് ടൈം പറയുന്നത് നമുക്ക് പ്രൈമർ വർക്കിനൊന്നും വലിയ ടൈം വരുന്നില്ല. തേർട്ടി ടു ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൻ്റെ ഉള്ളിൽ നമുക്ക് ക്യൂറിങ് ആവും.
ആ,
പിന്നെ ഇതിൽ പെയിൻറ്റിങ്ങിന് വരുമ്പോൾ പോളിയൂറത്തിന്റെ കോട്ടിങ് വരുമ്പോഴാണ് നമുക്ക് ഒരു ടു അവർ ഗ്യാപ്പ് വേണ്ടത്.
ക്യൂർ ചെയ്യുന്നത്. നിങ്ങൾ ഏത് പ്രൊഡക്റ്റ് ആണ് യൂസ് ചെയ്യുന്നത്? ബ്രാൻഡ് ഏതാ?
ഇത് നമ്മൾ ഓൺ ബ്രാൻഡാണ് Wetfix പറഞ്ഞിട്ട്. ആ അതെ.
Wetfix ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. എങ്ങനെ നമ്മളൊരു എക്സ്പീരി
ഇതിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് വരുന്നത് സൈറ്റ് വന്ന് വിസിറ്റ് ചെയ്യും.
ആ
അതിൽ എന്തൊക്കെയാണോ അവിടെ ആ സൈറ്റിലെ പ്രശ്നങ്ങൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യും. ഇപ്പോൾ ക്രാക്ക് ഉണ്ടെങ്കിൽ ആ ക്രാക്ക് നമ്മൾ ആദ്യം ട്രീറ്റ് ചെയ്യും. പിന്നെ അതുപോലെ പ്ലാസ്റ്ററിങ് ചെയ്തതാണ് ഉണ്ടെങ്കിൽ അതിൽ ഡീലാമിനേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ അത് അതായത് പ്ലാസ്റ്ററിങ് ഡീബോണ്ടായി കിടക്കുന്നതുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്ത് റീപ്ലാസ്റ്ററിങ് ചെയ്തിട്ട് വേണം നമുക്ക് വാട്ടർ പ്രൂഫിങ്ങിന് ആ വാട്ടർ പ്രൂഫിങ്ങിന് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ.
ആ റീപ്ലാസ്റ്ററിങ് ചെയ്യണം. ആ,
കാരണം എന്താ വെച്ചാൽ നമ്മൾ അതിൻ്റെ മുകളിൽ പിന്നെ ഒരു കോട്ടിങ് കൊടുക്കുന്നതോടുകൂടി ആ സാധനം മുഴുവനായിട്ട് പോരുമ്പോൾ നമ്മൾ വാട്ടർ പ്രൂഫും കൂടെ അതിന് കൂടെ പോരും. അപ്പോൾ ആ അപ്പോൾ ഡീബോണ്ട് ആണെന്നുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്തിട്ട് റീപ്ലാസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ കോട്ടിങ് സ്റ്റാർട്ട് ചെയ്യുക.
അടർന്ന് പോര ഉണ്ടാവും. ആ ആ
അതുപോലെ തന്നെ ചിപ്പ് ചെയ്ത് ഇപ്പോൾ സിമെൻറ്റ് ഗ്രൗട്ടോ കാര്യങ്ങളോ ഉണ്ടാവും, അതെല്ലാം ചിപ്പ് ചെയ്ത് ഒഴിവാക്കി ഗ്രൈൻഡിങ് ചെയ്തതിന് ശേഷമാണ് വാട്ടർ പ്രൂഫിങ്ങിൻ്റെ സ്റ്റേജ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് പ്രഷർ വാഷർ ഉപയോഗിച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യണം. ആദ്യം എല്ലാം ക്ലീൻ ചെയ്തെടുക്കണം.
അതെ, ക്ലീൻ ചെയ്തതിന് ശേഷം ഫസ്റ്റ് കോട്ട് പ്രൈമർ അപ്ലൈ ചെയ്യും.
ആ
ഫസ്റ്റ് കോട്ട് പ്രൈമർ നമ്മളിപ്പോൾ ഇവിടെ പാരപ്പറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ ചെറിയ രീതിയിലൊരു ബീഡിങ് കൊടുത്തിട്ടുള്ളൂ.
ആ
അതിൻ്റെ ടോപ്പ് വരെ കവർ ചെയ്തിട്ടാണ് കോട്ടിങ് വരിക.
ആ കോട്ടിങ് കൊടുത്തിട്ടുള്ളത്.
ആ പിന്നെ അതിൻ്റെ അഡ്ജസ്റ്റൻ്റ് ആയിട്ടുള്ള വാളുകളിൽ, അതായത് ഇപ്പോൾ വാട്ടർ ഇവിടെ വെള്ളം ഇവിടെ ഹിറ്റ് ചെയ്തിട്ട് ഈ വാളിലോട്ട്
ആ, അപ്പൊ ഈ ഇതിപ്പോ എത്ര ഹൈറ്റിൽ കൊടുത്തിട്ടുണ്ട്?
ഇത് ടു ഫീറ്റ് ഹൈറ്റിൽ വന്നിട്ടുണ്ട്.
ടു ഫീറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ അതായത് ഇതിൽ ഹിറ്റ് ചെയ്തിട്ട് ഈ തെറിക്കുന്നത് കൊണ്ടാണ് ആ ഒരു ഹൈറ്റിൽ കവർ ചെയ്ത് ചെയ്യുന്നത്.
ഇപ്പൊ
ഇപ്പോൾ കൂടുതലായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് സൺഷെയ്ഡുകളിലാണ്.
കവർ ചെയ്തിട്ടില്ലേ? ആ ആ
നേരെ ഡയറക്റ്റ് അടിച്ചിട്ട് അതിൻ്റെ വാളിലോട്ട് വന്നിട്ട് ഡാംപ്നെസ് വരുന്ന കേസുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതിനാണ് ടു ഫീറ്റിൽ നമ്മൾ കവർ ചെയ്തിട്ട് ചെയ്യും. അതിൽ ഫസ്റ്റ് കോട്ട് പ്രൈമർ അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യുന്നത് ഫോർട്ടി ഫൈവ് ജി എസ് എമ്മിൻ്റെ ഫൈബർ ഗ്ലാസ് മെഷാണ് ലേ ചെയ്യുന്നത്.
ആ
ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ forty five G S M glass ആ ഇതിൽ ഇതിലിപ്പോൾ ആ നമുക്ക് ക്യാമറയിൽ എത്രത്തോളം കിട്ടുമെന്നുള്ള അറിയില്ല, നമുക്ക് നോക്കുമ്പോൾ ആ അതെ
mesh നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ചെറിയൊരു മെഷ് നമുക്ക് കാണാം. ചെറിയ അതിന് മുകളിലാണ് ഇപ്പൊ ഈ കോട്ടിങ് കൊടുത്തിട്ടുള്ളത്. എത്ര ലെയർ വരുന്നുണ്ട് അപ്പൊ?
അതെ അതിൽ ടോട്ടൽ മെഷ് അടക്കം എയ്റ്റ് ലെയർ വരും വിത്ത് മെഷ്.
മെഷ് ഇറക്കാം.
ആ അതായത് ഫസ്റ്റ് കോട്ട് പ്രൈമർ ചെയ്തതിന് ശേഷം പിന്നെ മെഷ് ലേ ചെയ്യും.
ആ
ആ മെഷിൻ്റെ മുകളിൽ തന്നെ ഒരു കോട്ടും കൂടെ പ്രൈമർ വീണ്ടും അപ്ലൈ ചെയ്യും.
ആ വീണ്ടും അപ്ലൈ ചെയ്യും.
അതിൻ്റെ മുകളിൽ പിന്നെ രണ്ട് കോട്ട് പ്രൈമറിങ് അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നെയാണ് നമ്മൾ പെയിൻറ്റിൻ്റെ പോളിയുറത്തീൻ കോട്ടിങ് വരുന്നത്.
ഓ അത്രയും ആ ഒരു ലെയർ വരുന്നുണ്ട് ഇതിന്.
ആ അത്ര എയ്റ്റ് ലെയർ കോട്ടിങ് ഇതിൽ വരുന്നുണ്ട്.
എയ്റ്റ് ലെയർ വരുന്നുണ്ട്.
ആ ഇത്
നമുക്ക് അത്രയും ഡ്യൂറേഷൻ എടുക്കുന്നുണ്ട് ശരിക്കും സമയം നോക്കുകയാണെങ്കിൽ.
എങ്ങനെ ടൈം ആപ്ലിക്കേഷൻ്റെ ടൈം ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് പ്രൈമർ വർക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും.
ആ ടൈം കുറെ സമയം. ആ ആ ഇപ്പൊ മഴക്കാലമായതുകൊണ്ട് ആൾക്കാർക്ക് പെട്ടെന്ന് തീർക്കണം.
അതിൽ പിന്നെ തേർട്ടി ഞാൻ പെട്ടെന്നുള്ളവർക്ക് ലീക്കേജ് നമുക്ക് ഇപ്പോൾ ചെന്ന് നിർത്തി കൊടുക്കാൻ കഴിയും. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ thirty to forty five minutes എന്തായാലും നമുക്ക് ഇപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടുന്നുണ്ട്.
ആ
അപ്പോൾ അതിൽ ലീക്കേജ് നിർത്താൻ കഴിയും.
ഉം
പക്ഷേ ഈ പെയിൻറ്റ് പി യു അപ്ലൈ ചെയ്യുന്ന ടൈമിൽ ഒരു ടു അവർ അല്ലെങ്കിൽ ത്രീ അവർ ഗ്യാപ്പ് ചെയ്തിട്ടാണ് ചെയ്യുക.
വേണമെന്നുള്ളത് ആ
അപ്പോൾ അവരെ ലീക്കേജ് ഇഷ്യൂ നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ കഴിയും. പിന്നെ മഴ വിട്ട ടൈമിൽ പോയിട്ട് ഈ ഒരു പി യു കോട്ടിങ് ചെയ്യാണ് ചെയ്യുന്നത്.
ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും. അതുപോലെ എനിക്ക് അറിയേണ്ടത് ഇപ്പൊ പൊതുവെ കണ്ടുവരുന്ന നമ്മൾ കുറച്ച് പഴക്കമുള്ള വീടുകളിലൊക്കെയാണ് മെയിൻ ആയിട്ടും വാർപ്പിന്ന് ചോർച്ച വരിക. അതുപോലെ ചുമരിലേക്കൊക്കെ ഇറങ്ങി വരുന്നുണ്ട്.
അതെ അതെ
അപ്പൊ അങ്ങനത്തെ വീടുകൾ നമുക്ക് ഈ ഒരു മെത്തേഡ് ചെയ്യാൻ പറ്റുമോ?
ഓ പറ്റും. നമ്മൾ ആദ്യം ഞാൻ ഈ പറഞ്ഞ പോലെ സൈറ്റ് ഇൻസ്പെക്ഷൻ ചെയ്തിട്ട് അത് അവിടുത്തെ ഇഷ്യൂ ആണ് ആദ്യം അഡ്രസ്സ് ചെയ്യുന്നത്.
ആ
ആ ഇഷ്യൂവിനെ അനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിന് പിന്നെ കോട്ടിങ് ഏത് രീതിയിൽ വേണം എന്നുള്ളത് നമ്മൾ അവർക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്.
ഉം.
ആ സൈറ്റിൽ പോയിട്ട് അവിടെ എന്താണ്, ചിലപ്പോൾ സ്ലാബിൽ ക്രാക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ വാളിനുള്ള ഇഷ്യൂസ് ആയിരിക്കും.
ഇപ്പൊ ഇത് ചെയ്തിട്ട് ഇപ്പൊ നമുക്ക് ഒരുപാട് ഈ ലീക്ക് വന്നതിന് ശേഷമാണ് വാട്ടർ പ്രൂഫ് ചെയ്യുന്നത്.
അത് ആ
അപ്പൊ അതുകൊണ്ട് കാര്യം ഉണ്ടാവുമോ എന്നുള്ള നമുക്ക്
ലീക്കേജ് ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഇതുകൊണ്ട് നമ്മളെ സ്ലാബിന് സ്ട്രെങ്ത് ഒന്നും കിട്ടുന്നില്ല.
ആ
ഇപ്പോൾ ഈ ഒരു വാട്ടർ പ്രൂഫിംഗ് കൂടെ ഉദ്ദേശിക്കുന്നത് ഈ നിലവിലുള്ള സ്ട്രക്ചറിൻ്റെ ലൈഫ് സ്പാൻ കൂട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
കുറച്ചുകൂടി കൂട്ടാന്നുള്ളതാണ്.
അപ്പോൾ ആ ഇഷ്യൂ ഉള്ളത് അതിന് ചിലപ്പോൾ സ്പാലിങ് വന്നിട്ടുണ്ടെങ്കിൽ, കോൺക്രീറ്റ് സ്പാലിങ് വന്നിട്ടുണ്ടെങ്കിൽ അതിന് അവരെന്ത് ചെയ്യണം, ഉള്ളിൽ അതിനുള്ള വേറെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം.
ഓ
പിന്നീട് അതിനൊരു ഇഷ്യൂ വരാത്ത രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ട് ആ ഒരു ഇഷ്യൂ അവിടെ നിർത്തി കൊടുക്കും.
വാട്ടർ പ്രൂഫ്. ഉം.
ഉള്ളിൽ വന്നിട്ടുള്ള കേസിന് അവരെന്തെങ്കിലും വേറെ മെത്തേഡ് അല്ലെങ്കിൽ സ്പാലിങ്ങിന് വന്നിട്ടുള്ളത് ആ ഒരു കോൺക്രീറ്റ് പൊട്ടിച്ചെടുത്തിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാണ്.
എന്നാലും കുറച്ചുകൂടി നമുക്ക് ആ ലൈഫ്, വീടിന്റെ ലൈഫ് കുറച്ചുകൂടി കൂട്ടാൻ പറ്റും കൂട്ടാൻ പറ്റുന്ന
ലൈഫ് സ്പാൻ കൂട്ടാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ഒരു പ്രോജക്ട് പ്രൊജക്റ്റുകളിലൊക്കെ നമ്മൾ വാട്ടർ പ്രൂഫിങ് ചെയ്യണം എന്ന് പറയുന്നത്.
അപ്ലൈ ചെയ്യുന്നത്.
നമ്മളിപ്പോൾ എങ്ങനെ ആർ സി സി കോൺക്രീറ്റ് ചെയ്യുന്ന ടൈമിലും എങ്ങനെ ആയാലും അതിൽ ചെറിയ പോറസ് വോയിഡ്സ് വരും.
ആ ഉം
അപ്പോൾ അത് പിന്നീട് എന്ത് ചെയ്യും, വെള്ളം അതിലിറങ്ങി അത് സ്റ്റീല് എടുത്ത് അത് റെസ്റ്റിങ്ങിലോട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പറയുന്നത്.
പോവും. ഇപ്പൊ നമ്മളിപ്പോ പൊതുവെ ടെറസിലാണ് കൊടുക്കുന്നത്. ഇപ്പൊ നോർമലായിട്ട് നമുക്ക് വേറെ ഏതൊക്കെ സ്റ്റേജിൽ കൊടുക്കാൻ പറ്റും ഇപ്പൊ ഈ ഒരു വാട്ടർ പ്രൂഫ്?
നമ്മൾ ഇപ്പോൾ നമ്മൾ റെസിഡൻഷ്യലും ചെയ്യുന്നുണ്ട്, കൊമേഴ്ഷ്യൽ പ്രോജക്റ്റുകളെല്ലാം ചെയ്യുന്നുണ്ട്.
ആ
അതിൻ്റെ ബേസ്മെൻറ്റ് മുതൽ ഇപ്പോൾ ബേസ്മെൻറ്റ് മുതൽ അതിൻ്റെ ബാത്റൂം വരുന്നുണ്ട്, ടെറസ് വരുന്നുണ്ട്, എക്സ്റ്റീരിയർ വാളുകൾ വരുന്നുണ്ട്.
റെസിഡൻസ് ആകുമ്പോൾ ബേസ്മെന്റ് ആ എക്സ്റ്റീരിയറിലും കൊടുക്കുന്നുണ്ട്.
ആ കൊമേഴ്ഷ്യൽ പ്രോജക്റ്റുകളാണെങ്കിൽ ഇപ്പോൾ റീറ്റെയിനിങ് വാൾ വരും.
ആ
അത്തരം എല്ലാ പ്രൊജക്റ്റുകളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചെയ്തു കൊടുക്കുന്നു ചെയ്തു കൊടുക്കുന്നു.
നിങ്ങൾ തന്നെ എടുക്കോ എടുത്തു കൊടുക്കുന്നുണ്ട്.
അതെ, നമ്മൾ
ഇതിനിപ്പോ എത്രയാണ് ഒരു വാറണ്ടി കൊടുക്കുന്നത്? ഇപ്പൊ എത്ര വർഷം?
നമ്മൾ eight year to twenty five year വാറണ്ടിയാണ് വരുന്നത്. അത് ഓരോ service warranty കൊടുക്കുന്നുണ്ട്.
Eight to twenty five year warranty കൊടുക്കുന്നത്. ആ
അത് ഓരോ സൈറ്റിനനുസരിച്ച്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു ഇരുപതോ മുപ്പതോ വർഷമായ വീടുകൾക്ക് നമുക്ക് ഒരിക്കലും ട്വൻറ്റി ഫൈവ് ഇയർ എന്നുള്ള ഇത് കൊടുക്കാൻ കഴിയില്ല.
ആ
അത് ഓരോ സൈറ്റിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുക.
ഇപ്പൊ നമുക്ക് വാട്ടർ പ്രൂഫിന്റെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ പ്രീമിയം കസ്റ്റമേഴ്സ് മാത്രം അല്ലെങ്കിൽ പ്രീമിയം ആളുകൾ മാത്രം ചെയ്യുന്ന ഒരു അവസ്ഥ. ഇനി സാധാരണക്കാരും അഫോർഡ് ചെയ്യാൻ പറ്റും? നോർമൽ നമുക്കൊരു എത്ര കോസ്റ്റിൽ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും ഈ ഒരു വർക്ക്?
നമുക്ക് പിന്നെ കസ്റ്റമറെ ഇതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. കാരണം ഇത് ഓരോ വാറണ്ടിക്ക് അനുസരിച്ചാണ് ഇപ്പോൾ നമ്മൾ ഈ കോട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്.
ആ
അപ്പോൾ ഇതിൽ നമുക്ക് അമ്പത്തി അഞ്ച് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്, എഴുപത്തി ആറ് വരെ സ്ക്വയർ ഫീറ്റ് ടെറസിൽ വരുമ്പോൾ.
സ്ക്വയർ ഫീറ്റ് റേറ്റിൽ വരുന്നത്. ആ
അതിൽ ബാത്റൂമിലാകുമ്പോൾ നാൽപ്പത്തി അഞ്ച് മുതൽ അറുപത് വരെ.
ആ ആ
രണ്ടും രണ്ട് തരം കോട്ടിംഗ് ആണ്. ഇത് ഇവിടെ പി യു മോഡിഫൈഡ് അക്രലിക്കാണ് ചെയ്യുന്നത്. അവിടെ നമ്മൾ പ്യൂർലി അക്രലിക് ആയിട്ടുള്ള കോട്ടിംഗ് ആണ് ബാത്റൂമിൽ ചെയ്യുന്നത്. അത് ടൈലിന് ഗ്രിപ്പൊക്കെ കിട്ടുന്ന ടൈപ്പ് കോട്ടിംഗ് ആണ് വരിക.
കിട്ടുന്നത് ടൈപ്പ് വേണം. ആ അൻപത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റിനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മളെല്ലാ ചാർജും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ആ ചാർജ് വരുന്നത്.
ആ
പിന്നെ ചില സൈറ്റുകൾ സ്പെഷ്യൽ, അതായത് ചിലപ്പോൾ റിമോട്ട് ഏരിയയിലുള്ള സൈറ്റുകൾ ഉണ്ടാവും. അപ്പോൾ അവിടേക്ക് നമുക്ക് അക്കോമഡേഷനും പിന്നെ അതുപോലെ ട്രാൻസ്പോർട്ടേഷനൊക്കെ ബുദ്ധിമുട്ടുള്ളിടത്ത് ചെറിയ വേരിയേഷൻ വരും.
ആ
എങ്കിൽ കൂടി നമുക്ക് ഏകദേശം ഈ ഒരു അമ്പത്തി അഞ്ച് മുതൽ എഴുപത്തി ആറ് വരെയുള്ള റേറ്റുകളാണ് വരുന്നത്. ഈ അമ്പത്തഞ്ച് അമ്പത്തഞ്ച് ടു എഴുപത്തി ആറ് എന്ന് പറഞ്ഞത് ഓരോ വാറണ്ടിക്ക് അനുസരിച്ചാണ്. അതിൻ്റെ അടിയിൽ വേറെ വേറെ പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്.
ആ എത്ര എത്ര
അമ്പത്തഞ്ചാണ് ഏറ്റവും ബേസ്.
അതിലൊക്കെ ഈ ഒരു കോട്ടിങ് തന്നെ വരൂലേ? അതിൽ ഇത്ര ഈ ഒരു എട്ട്
ഇല്ല, അമ്പത്തഞ്ചിന് നമുക്ക് ഫൈവ് ലെയർ കോട്ടിങ്ങാണ് വരിക.
ആ
എഴുപത്തി ആറിലോട്ട് പോകുമ്പോഴാണ് എയ്റ്റ് ലെയർ കോട്ടിംഗ് ഒക്കെ വരുന്നത്.
എയ്റ്റ് ലെയർ കോട്ടിങ് വരുന്നത്. അപ്പൊ അത്രയും നമുക്ക് നമുക്ക് വേണ്ടത് നമ്മുടെ വീട് എപ്പോഴും സേഫ് ആയിരിക്കുക എന്നുള്ളതാണ്.
ആ അതെ അതെ അത്ര.
അപ്പൊ അതിന് നമ്മൾ തന്നെ
ആ അത് നമുക്ക് എങ്ങനെയെങ്കിലും ലീക്കേജ് അവർക്ക് നിർത്തിയാൽ മതി എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും, ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത് വേറെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ
പക്ഷെ അതിന് വാറണ്ടി എന്നുള്ള രീതിയിൽ പോകുമ്പോഴാണ്, അതായത് നമ്മൾ ഈ ഒരു പി യു കോട്ടിങ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ലൈഫ് കിട്ടുള്ളൂ.
ആ
മറ്റേതെല്ലാം ഇപ്പോൾ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രൈമർ കോട്ടിങ് എല്ലാം സിമെൻറ്റേഷ്യസാണ് വരുന്നത്.
ആ
അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ ഡയറക്റ്റ് വെയിലടിക്കുമ്പോൾ ക്രാക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ടാവും
അപ്പോൾ അതിനാണ് നമ്മളതിൻ്റെ മുകളിൽ ഈ ത്രീ കോട്ട് ആപ്ലിക്കേഷൻ വരുന്നത്.
വരുന്നത്. ഇത് അടിച്ചു കഴിഞ്ഞാൽ ചൂട് കൂടുക അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ?
ചൂട് കുറയാണ് ഉണ്ടാവുക. ആ യു വി റെസിസ്റ്റൻ്റ് ആണ് ഈ പ്രൊഡക്റ്റ്.
കുറയാ ഉണ്ടാവുക.
പക്ഷേ ഇത് പിന്നെ അത് നമ്മളൊരു അഡീഷണൽ ബെനിഫിറ്റാണ് ഇതിൽ വരുന്നത്.
ആ
കാരണം അത് പിന്നെ മെയിൻ്റെനൻസ് ഉണ്ട്. ഒരു സിക്സ് മന്ത് കൂടുമ്പോഴെങ്കിലും വാഷ് ചെയ്തിട്ട് കൊടുത്താൽ മാത്രമേ ആ ഒരു റിഫ്ലക്ഷൻ കിട്ടുള്ളൂ.
ആ കിട്ടുള്ളൂ.
മറ്റേത് എന്താ വെച്ചാൽ ഇപ്പോൾ ഇവിടെ ഈ സൈഡിൽ നോക്കിയാൽ തന്നെ അറിയാം, ഇപ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗങ്ങളിൽ എന്ത് ചെയ്യും, മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വെള്ളം വേപ്പറായി പോകും.
ഉം
പക്ഷെ ആ പൊടി അതിൽ അടിഞ്ഞു കൂടും.
വേപ്പറായി കിടക്കണ്ടാവും. ആ ഒന്ന് ക്ലീൻ ആ പിന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കിത് പൊടിഞ്ഞു പോരുന്ന അവസ്ഥ ഉണ്ടാവോ?
അപ്പോൾ അതെന്ത് ചെയ്യണം, വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് കൊടുത്താൽ ആ ഒരു ചൂട് ഇല്ല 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 അങ്ങനത്തെ വിഷയങ്ങളൊന്നും വരില്ല.
ഇല്ല, ഉണ്ടാവില്ല. ആ ആ ആ അതുപോലെ ഇപ്പൊ ഈ ഓപ്പൺ ടെറസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഓപ്പണിങ്സ് ഇടും, വെള്ളം ഒഴുകി പോവാനുള്ള ഗ്യാപ്പിലൊക്കെ.
അതിനൊക്കെയാണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്. ആ ഡ്രെയിനേജ്. ആ
അതിന്റെ ഉള്ളിൽ നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ കോട്ടിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇങ്ങോട്ട് ഇറക്കി ചെയ്തിട്ടുണ്ട്.
ആ,
അവിടെ വരുന്ന കോട്ട് ഇതിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കെമിക്കൽ ഇറക്കിയിട്ട് ചെയ്യും.
ചെയ്യുന്നുണ്ട്.
കാരണം ഇവിടെ എപ്പോഴും ഈ ജോയിൻ്റ് എപ്പോഴും ഒരു പ്രശ്നമുള്ള ജോയിൻറ്റുകളാണ്.
അതിന്റെ അറേക്ക് വെള്ളം ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ടാവും.
അതെ, ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്.
ആ, അപ്പൊ അവിടെയും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ.
ഇപ്പോൾ വാട്ടർ പ്രൂഫിങ് നമ്മൾ ടോയ്ലറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ വാളിലൊക്കെ ചെയ്യുന്നുണ്ട് പറഞ്ഞു. പക്ഷെ അതിനൊക്കെ ഒരു സമയമുണ്ടല്ലോ. ഇപ്പോൾ വാളിലാണെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്ററിങ്ങിന് മുന്നേ അല്ലെങ്കിൽ ശേഷം, ടോയ്ലറ്റിലാണെന്നുണ്ടെങ്കിൽ ടൈലിടുന്നതിന് മുന്നേ.
ആ
അപ്പോൾ ആ ഒരു സ്റ്റേജ് എങ്ങനെയാ വരുന്നത്?
ഇപ്പോൾ നമ്മൾ വാഷ്റൂമിൻ്റെ ടോയ്ലറ്റിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ടൈൽ ഒട്ടിക്കുന്നതിൻ്റെ ജസ്റ്റ് മുന്നായിട്ട് ഫ്ലോറ് കോൺക്രീറ്റ് കഴിഞ്ഞ് പ്ലംബിംഗ് വർക്ക് എല്ലാം കഴിഞ്ഞ് വാളിലെ പ്ലാസ്റ്ററിങ് എല്ലാം കഴിഞ്ഞ് ആണ് വാട്ടർ പ്രൂഫിങ്ങിൻ്റെ വർക്ക് വരുന്നത്.
ആ,
നമ്മളിത് കഴിഞ്ഞാൽ നേരെ ടൈല് ലേ ചെയ്യാണെന്നുള്ളത്.
ടൈല് കൊടുക്കാം വാളില്.
ഇപ്പോൾ ടെറസിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ട് ഏത് സ്റ്റേജിലും ചെയ്യാം.
ആ
നമ്മളിവിടെ ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇവിടുത്തെ ഫ്ലോറിംഗ് വർക്ക് കഴിയണതാണ് ഏറ്റവും ബെറ്റർ. കാരണം എന്താ വെച്ചാൽ നമ്മൾ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ ഉടനെ ചെയ്യുമ്പോൾ ഈ ഫ്ലോറിങ് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഫ്ലോറിങ്ങിൻ്റെ ടീം വന്ന് പലപ്പോഴും അവിടെ വന്നിട്ടാണ് അവരെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക.
ആ ആ ആ
അപ്പോൾ അത്തരം കേസുകളിലാണ് നമ്മളെല്ലാം കഴിഞ്ഞ് ഫിനിഷ് ആ അത് ഉണ്ടാകാൻ പാടില്ല.
ആ ഒരു റഫ്യൂസ് ഉണ്ടാവാൻ
അതായത് നമ്മൾ ഈ വർക്ക് കഴിഞ്ഞ ശേഷം അതിൽ ഗ്രൈൻഡിങ്ങോ അല്ലെങ്കിൽ ഡ്രില്ലിങ്ങോ അത്തരം വർക്കുകൾ ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല. ഓക്കെ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെയ്തതിന് വലിയ കാര്യം ഉണ്ടാവില്ലല്ലോ.
ഇല്ല. അതെ
മാക്സിമം ഫ്ലോറിങ്ങിന്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ വയറിംഗ് ആണ്.
അതെ, ഫ്ലോറിങ് കഴിയണമെന്നില്ല, അവരത് കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആ
ഇപ്പം ഇതിൻ്റെ ടോപ്പിലാണെങ്കിൽ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ ഉടനെ ചെയ്യാം. കാരണം അങ്ങോട്ട് പിന്നെ ഒരു വർക്കിൻ്റെ ഇത് വരുന്നില്ല ലേബേഴ്സിൻ്റെ.
ഉം ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ മുകളിൽ പിന്നെ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ ഉടനെ തന്നെ ചെയ്യാവുന്നതാണ്.
നമുക്ക് ചെയ്യാൻ പറ്റും. ആ,
പിന്നെ വാളിൻ്റെ കേസിൽ വരുമ്പോൾ പ്ലാസ്റ്ററിങ് എല്ലാം കഴിഞ്ഞിട്ട് പുട്ടി അല്ലെങ്കിൽ പെയിൻറ് വർക്കിന് മുന്നായിട്ടാണ് വർക്ക് വരിക.
പ്ലാസ്റ്ററിങ് കഴിഞ്ഞ ശേഷമാണ് കൊടുക്കുന്നത്.
ശേഷമായിട്ട് അത് മെഷ് ലേ ചെയ്യും, മെഷ് ചെയ്തിട്ടാണ് ചെയ്യുക.
അപ്പൊ വാളില് നമ്മളിപ്പോ ഈ മെഷൊക്കെ കൊടുക്കുന്നുണ്ട്. ആ
കാരണം ഇതിൽ പിന്നെ നമ്മളെ ലാറ്ററൈറ്റും പിന്നെ ആർ സി സി വരുന്ന ഭാഗത്ത് എന്തായാലും ഒരു ക്രാക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്.
ആ
അപ്പോൾ അതിന് നമ്മൾ മെഷ് ഇട്ടിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. എങ്ങനെ ഇപ്പൊ നിങ്ങളെ സർവീസും കാര്യങ്ങളൊക്കെ വരുന്നത്? നിങ്ങൾ ഓൾ കേരള അത് കൊടുക്കുന്നുണ്ട്?
ഓൾ കേരള നമ്മൾ സർവീസ് കൊടുക്കുന്നുണ്ട്.
ആ,
നമുക്ക് എല്ലാ ജില്ലയിലും സ്റ്റാഫുണ്ട്.
എല്ലാ ജില്ലയിലും.
അപ്പോൾ നമ്മൾ അവിടെ ലേബേഴ്സിനെ അക്കോമഡേറ്റ് ചെയ്തിട്ട് ആ ഒരു സൈറ്റ് എക്സിക്യൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. വാട്ടർ പ്രൂഫ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മാക്സിമം ചെയ്യാൻ നോക്കുക. കാരണം നമ്മുടെ വീടിന്റെ ലൈഫ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന ഓരോ വർക്ക് പോലെ ഇരിക്കും. ഇപ്പൊ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് അങ്ങനെയാണ് നമുക്ക് ഓരോ അനുഭവങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇവിടെ ഇവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോന്റെ കമന്റിലായിട്ടും ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുക്കുന്നുണ്ട്. Wetfix ഇവരെ ഓൺ ബ്രാൻഡാണ്. കമ്പനിയുടെ പേര് വരുന്നത് Wetfix Wetfix തന്നെയാണ് വരുന്നത്.
Wetfix തന്നെ,
ലൊക്കേഷൻ എവിടെയാണ്?
Perinthalmanna.
Perinthalmanna. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഏരിയയിലൊക്കെ ആളുകൾക്കൊക്കെ കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള സർവീസ് കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.